നല്ല നാടൻ ബീഫ് റോസ്റ്റിന്റെ രുചിയിലൊരു അടിപൊളി soyabean roast ഉണ്ടാക്കിയെടുത്താലോ? വളരെ എളുപ്പമാണ് കേട്ടോ, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ഇതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് സോയാബീനാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഇത് നല്ല തിളച്ച വെള്ളമാണ്. അത് ചേർത്തതിന് ശേഷം അതൊന്ന് അങ്ങനെ അടച്ച് വെക്കുക കേട്ടോ. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മുടെ സോയാബീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇത് ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായി കഴുകിയതിന് ശേഷം പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, നന്നായി പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഈ ഒരു വലിയ സോയാബീൻ ആയതുകൊണ്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സോയാബീനെ രണ്ട് പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഞാൻ അത്യാവശ്യം വലിയ രണ്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഇനി ഇതിലേക്ക് ചതച്ചെടുക്കാനായിട്ട് ഈ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകമാണ് കേട്ടോ, സാധാ ജീരകമല്ല, പെരിഞ്ജീരകം. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക്, ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കണ്ടില്ലേ, ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചതച്ചെടുത്തിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, പെരിഞ്ജീരകം അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതായിട്ട് അത് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവാളയും കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് സവാള ഒന്ന് വഴണ്ട് കിട്ടട്ടെ കേട്ടോ. ഒന്ന് ഏതാണ്ട് ഗോൾഡൻ കളറിലോട്ട് ആയി വരുന്ന ആ ഒരു സ്റ്റേജ് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ സവാള നന്നായി തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇപ്പം നന്നായി സോഫ്റ്റായി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. എരിവിന് നമ്മൾ കുരുമുളകും പച്ചമുളകും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇതൊരു കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മീറ്റ് മസാല ചേർത്തിട്ട് നമുക്ക് ഒരുപാട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ദാ ഇതും കൂടി ചേർത്തിട്ട് ഞാൻ നന്നായി തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവും. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരട്ടെ. ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോ പോകണമെന്നൊന്നുമില്ല. നമുക്ക് തവി വെച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതൊന്ന് സോഫ്റ്റായി കിട്ടണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ തക്കാളി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സോയാബീൻ ചേർത്ത് കൊടുക്കാം. സോയാബീനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ മസാലയുമായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ നമുക്കിതൊന്ന് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ ദാ സോയാബീനും ഈ മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ ആ വെള്ളമൊക്കെ ഈ സോയാബീൻ അബ്സോർബായി. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ അതിൽ ഒന്നര ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സോയാബീൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഈ ഒരു ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെറിയ തള വന്നു തുടങ്ങി. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, നന്നായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നാല് പുറത്തുനിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ചെറിയൊരു ഗ്രേവി മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഒന്നും കൂടി റോസ്റ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം കൂടിയും വറ്റിച്ചെടുക്കാം. ഇച്ചിരി നേരം തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. ഞാൻ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. എനിക്ക് ഈ ചപ്പാത്തിക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഗ്രേവിയോട് കൂടിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ദാ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെയൊക്കെ നല്ല എരിവുണ്ടായിരുന്നു, നല്ല സ്പൈസി ആയിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ബീഫ് റോസ്റ്റിൻ്റെ ടേസ്റ്റിൽ നമുക്കൊരു കിടിലൻ soyabean roast റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സോയാബീനിൽ എപ്പം നമ്മൾ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലൊന്നും മസാല പിടിക്കാത്ത പോലെയൊക്കെ തോന്നൂല്ലേ. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവർ പോലും കഴിച്ചു പോവും. ഇത് ബീഫ് റോസ്റ്റ് അല്ല എന്ന് ആരും പറയില്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ചോറിൻ്റെ കൂടെ വേറെ കിടിലൻ കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് കൊതി സഹിക്കാൻ വയ്യാണ്ട് ഞാനതിന്ന് ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.